ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്നുണ്ട്. ശരിക്കും ജാസ്മിൻ ഇവിടെ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ജാസ്മിൻ ഇവിടെ ആരോടൊന്നും ചെയ്തിട്ടില്ല. ജാസ്മിൻ ഭയങ്കര നീറ്റാണ്. അപ്പോൾ ജാസ്മിൻ എന്നിട്ടും എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്താണ്, 12 പേര് ചേർന്ന് ഒറ്റപ്പെടുത്താണ്. പക്ഷെ ഗബ്രിയുടെ കാര്യം ഞാൻ പറയുന്നില്ലേ പറയുന്നില്ലെന്ന് ഇടയ്ക്ക്
നൈസായിട്ട് ഇനി എല്ലാം കൂടി ഗബ്രിയുടെ തലയിൽ വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല നമ നാരായണ. എല്ലാവർക്കും നമസ്കാരം. എന്തുപാട്ടേ നടക്കുന്നത് ഇത്? ഈ കൊച്ചു കേരളത്തിൽ എന്തായി കാണുന്നത് അല്ലെ? അപ്പോ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഇന്നലത്തെ എപ്പിസോഡില് ഞാൻ എടുത്തു പറയാം, ഇപ്പോഴത്തെ പവർ ടീം കൊള്ളാം. സിബിന്റെ ടീം സൂപ്പർ ടീമാ, അടിപൊളിയായിട്ട് ലവന്മാര് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം പവർ യൂസ് ചെയ്യേണ്ടത്. പ്രേക്ഷകർ കാണുമ്പോഴാ ഇതുപോലെ സർക്കാസ്റ്റിക് ആയിട്ടും കുറെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇതുപോലത്തെ രീതിയിൽ, അത് ആരും ചിന്തിക്കാത്ത വഴികളിലൂടെ കടന്നുപോയി ചിന്തിക്കുന്ന ഒരു ടീം എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇന്നലെ അവന്മാരെ കളി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന് മുന്നേ വന്ന പവർ ടീമൊക്കെ എന്ന് പറഞ്ഞാൽ അധികാരം സ്ഥാപിച്ച് അവരിതാണ് ആനയാണ് തേങ്ങയാണ്. മറ്റേ ഗബ്രി എന്ന് പറയുന്ന ആനാറിയിരുന്ന സമയത്ത് ആഹാരത്തിന്റെ മുന്നിൽ നോറ എഴുന്നപ്പോൾ എഴുപ്പിച്ച് വിട്ടവനാണ് അവൻ. അവന്റെ വാഞ്ഞ പവർ ടീം ആ സമയത്ത്. അപ്പോൾ അങ്ങനത്തെ അവന്റെ അധികാരം കൊണ്ട് ഞാൻ പറയുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവ ഇറങ്ങും. ഇതല്ല, ഇതാണ് പവർ ടീം, മനസ്സിലായി? അവരിന്നലെ ശരണ്യ അവരുടെ ടീം വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ നോക്കിയിട്ട് ലോക്ക് ചെയ്തു. ഒരു മറ്റേ ഡെന്നോ നെസ്റ്റാ ഏതോ ഒരുത്തനെ പിടിച്ച് ലോക്ക് ചെയ്തു ഗബ്രി അടങ്ങുന്ന ടീമിൽ. പക്ഷെ ഗബ്രി അടങ്ങുന്ന ടീമിന്റെ അകത്ത് 24x7 Jasmine വേറെ ടീമാണല്ലോ, ഇവളൊന്നും ഇതിന്റെ അകത്താണ് ഇരിപ്പ്. അവർക്ക് ഞാനൊന്നും പറയണില്ല. അതിന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഞാൻ എപ്പോഴും അവളെ വലിച്ചു തീർന്നതായിപ്പോയി. എന്തായാലും പറയാതിരിക്കാനും പറ്റില്ല, കാണിക്കുന്ന എല്ലാം കന്നം തിരിവുകളല്ലേ, നമുക്കപ്പോ പറയാതിരിക്കാനും പറ്റൂല മച്ചാന്മാരെ. അപ്പോ അവൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇവന്മാരും ഡോർ ലോക്ക് ചെയ്ത് മറ്റേ നാടകം പ്രാക്ടീസ് ചെയ്യാൻ ഇവർക്ക് ടൈം കിട്ടാതെ പോകും, ഏത് ഗബ്രിയുടെ ടീമിന്. അങ്ങനെ ലവന്മാർക്ക് ടൈം കിട്ടാതെ വരുമ്പോ ഈ പറയുന്ന വേറൊരു ടീമിലുള്ളതാണല്ലോ ജാസ്മിൻ, അവളും ഇതിന്റെ അകത്ത് ലോക്കായിപ്പോയി. തേഞ്ഞ് എങ്ങനെ ഇരിക്കുന്നു തേഞ്ഞ്, അതാണ് സംഭവിച്ചത്. അങ്ങനെ പിന്നെ സിബിനുമായിട്ടും ഈ മറ്റേ ജിൻഡുമായിട്ടൊക്കെ ഭയങ്കര വിഷയമായി. ഭയങ്കര വിഷയം എന്ന് പറഞ്ഞാൽ ചർച്ച അവിടെ അകത്ത് കിടന്ന് ഗബ്രിയും ജാസ്മിനും ഫൈറ്റ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടി മറ്റേ അപ്സര അവരും എന്തൊക്കെയാ പറയുന്നത്, അവർ മറ്റേ ജിന്റോയെ പോലെ മസിലൊക്കെ ഇവിടെ തോളിലൊക്കെ വെച്ച് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അവന്മാരെ പൂട്ടും ലോക്കൊക്കെ വിടുന്നത്. പിന്നെ അതൊക്കെ തർക്കിച്ചും പറക്കിയൊക്കെ വന്നപ്പോൾ സമയങ്ങളും മറ്റും ഒരുപാടായി. പിന്നെ അതിനുശേഷം ഈ ഗബ്രി വിക്ടിം കാർഡ് ഇറക്കിയതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് വാഷ്റൂമിൽ പോകണം. പിന്നെ ജാസ്മിന് പീരീഡ്സ് ആണ്, ഓക്കെ ഫൈൻ. പക്ഷേ അവൾ ആദ്യം ഒരിക്കൽ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഗബ്രി എടുത്ത് അവൾ പറയുന്നത് ആ എപ്പിസോഡിൽ ഉണ്ട്. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് അവൾ ഈ പീരീഡ്സിനെ വിക്ടിം കാർഡ് ആക്കിയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സത്യം അത് തന്നെയാണ് അവൾ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് പൊതുവെ ഈ പറയുന്ന ഇവർ രണ്ടുപേരും നമുക്ക് ഇഷ്ടമല്ല, വിശ്വാസമല്ല, അവർ മൊത്തം കാണിക്കുന്ന കന്നം തിരിവുകളാണ്. അതിന്റെ ഇടയിൽ കൂടി ഇവർ ഈ വിക്ടിം കാർഡും കൂടി ഇറങ്ങുമ്പോൾ കലിപ്പാണ് പറഞ്ഞത്. കാരണം പീരീഡ്സ് എന്ന് പറയുന്ന ആ ഒരു ഇതിനെ ഒരു വിക്ടിം കാർഡായിട്ട് ഇറക്കി ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സെറ്റപ്പ് ഒക്കെ കാണിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പിന്നെ ഈ പറയുന്ന പോലെ അവർ ഡോറ് ലോക്ക് ചെയ്തിട്ടെങ്കിൽ അതിന് ഇത്രയും കിടന്ന് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ അത് സുഖമായിട്ടിരിക്കുക. അവർ ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തതും ചെയ്യാൻ പറ്റാത്തതെന്നുള്ള മൈൻഡ് സെറ്റ് ഇരുന്നാൽ മതിയായിരുന്നു. അതിൻ്റെ ആവശ്യമുള്ളൂ. ഞാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. ചുമ്മാ അവർ തുറക്കുമ്പോൾ തുറന്നു കേട്ടോ, അതുവരെ ഇവിടെ സുഖമായിട്ട് കട്ടിൽ കിടക്കാം എന്നുള്ള മൈൻഡ് സെറ്റിലേ ഞാൻ എടുക്കത്തുള്ളൂ. എന്തായാലും ഇവരവിടെ കിടന്ന് പട്ടി ഷോയൊക്കെ കാണിച്ച് പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ ബ്രോ ബ്രോ ബ്രോ, ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കും. നാലു വാക്കം തിരിഞ്ഞു നോക്കി, അല്ല ഗബ്രി ആയിരുന്നു. ഗബ്രിയാണ് bro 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 എന്ന് വിളിച്ചത്. എന്തായാലും കൊള്ളാളിയാ, നിങ്ങൾ ഇപ്പൊ കളി മാറ്റി പിടിച്ച് തുടങ്ങി. ഒരു മാറ്റിപ്പിടുത്തം ആയാലോ എന്ന് പറഞ്ഞ് നല്ലതായിട്ട് മാറ്റി പിടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നല്ലതായിട്ട് വെളുപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ ജാസ്മിൻ ഇപ്പൊ നൈസായിട്ട്. കാരണം പുറത്ത് നെഗാണ്, നെഗിന്റെ എക്സ്ട്രീം ലെവലാണെന്ന് അറിഞ്ഞുകൊണ്ട് വച്ച് തന്നെ ലെവൽ ഇപ്പൊ കളി മാറ്റി പിടിക്കാൻ തുടങ്ങി. ഇവിടെ ഇനിയിപ്പോ പുറത്ത് വരുമ്പോഴായിരിക്കും അഫ്സലും ഇല്ല ആരും ഇല്ല, ലെവലും ഇല്ല ലെവലും. ഇപ്പൊ ഗബ്രിയില്ല അഫ്സലും ഇല്ല ആരും ഇല്ല, അവർക്ക് എന്തായാലും പ്രശ്നവുമില്ല. അത് what ever it is. എന്തായാലും എപ്പിസോഡുകൾ പിന്നെ അവര് അവരുടെ സ്ക്രിപ്റ്റുകൾ ഓരോന്നായിട്ട് അഭിനയിച്ചു കാണിച്ചു കാര്യങ്ങൾ മുന്നോട്ട് പോയി. പോയതിന് ശേഷം ഓരോന്ന് അവർ ഏതൊരു ടീമിന് ഫസ്റ്റും കിട്ടിപ്പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് നടന്ന്. ഇതിന്റെ ഇടയിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ അത് ഇന്നലെ പ്രത്യേകം എടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിഷേകും നന്ദനയും വന്നിട്ട് പ്ലംബറാണ്, മറ്റേ ഡോക്ടറാണ്, ടീച്ചറാണ്, ആ സാധനം ഇറങ്ങി ജോണി സിൻസിന്. അത് നൈസ് സാധനമായിരുന്നു, അത് കൊള്ളായിരുന്നു. അത് നല്ല ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഡയലോഗായിരുന്നു കേട്ടോ. അവർ ഇവരെ ഈ ജാസ്മിനെ ഗബ്രി അനുകരിച്ച് ഈ പറയുന്ന അഭിഷേക് നന്ദനെ ചെയ്ത ഒരു സാധനം. പിന്നെ അതിനുശേഷം തീർന്നു, കാര്യങ്ങൾ പോയി. പക്ഷെ നൈറ്റ് ലൈവിന് ശേഷം നടന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് കൊടുക്കാം.
മര്യാദയ്ക്കിരിക്കുന്ന സായിയുടെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് ഓരോ എക്സ്പ്ലനേഷൻ നടത്തി ക്യാമറ സ്പേസിന് വേണ്ടി പോകുന്നു. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോട് ഓരോരുത്തർക്ക് ഗ്രഡ്ജ് തോന്നാൻ കാരണം ഞാൻ ആ ടാസ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഞാൻ ഈ ടാസ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഞാൻ എൻ്റെ കാര്യമാണേ പറയുന്നത്, ഗബ്രിയുടെ കാര്യം എനിക്കറിയില്ല. അടുത്ത് ഞാൻ അങ്ങനെ ചെയ്തു, പക്ഷേ ഇങ്ങനെ ചെയ്തു, പക്ഷേ മറിച്ചത് ചെയ്തു, അൻസിബ എന്നോട് പിണങ്ങാൻ കാരണം ഞാൻ ടാസ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, കരഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഞാൻ ഗബ്രിയുടെ കാര്യമല്ലേ പറയുന്നത്, എൻ്റെ കാര്യമാണേ. അതുപോലെ ശ്രീരേഖ എന്നോട് പിണങ്ങാൻ കാരണം ഞാൻ ശ്രീരേഖയെ സ്ത്രീ എന്ന് വിളിച്ചത് കൊണ്ടാണ്, ഞാൻ എൻ്റെ കാര്യമാണേ പറയുന്നത്, ഗബ്രിയുടെ കാര്യമല്ലേ. ഗബ്രിയുടെ കാര്യം അറിയണമെങ്കിൽ ഗബ്രിയുടെ അടുത്ത് ചോദിക്കണം കേട്ടോ. അപ്പോ ജാസ്മിനോട് സായി ചോദിച്ചു, ജാസ്മിനൊരു പേടിയുണ്ടോ? ഗബ്രി കാരണമാണ് ഇവിടെയുള്ള എല്ലാവരും ജാസ്മിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നതെന്നൊരു പേടിയുണ്ടോ? അപ്പൊ ജാസ്മിൻ പറയും, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞാൻ അങ്ങനെയല്ലല്ലോ സായി പറഞ്ഞത്. ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയി നിണ്ടാ പിന്നെ വള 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 എന്ന് പറഞ്ഞിട്ട് വയലൻസ് ആണ്, പിന്നെ ചുമ്മാ ഒച്ചയിട്ട് ബഹളം ഉണ്ടാക്കി ആ ഊ ഡയലോഗാണ് കേട്ടോ. പിന്നെ അതിനകത്ത് ആ ഊ ഈ എന്നൊക്കെ പറയുന്നുള്ള അല്ലാതെ പോയിന്റ്സ് ഒന്നും കാണത്തില്ല. അപ്പൊ സായി അവിടെ
അത് ശരിയാ സമ്മർ പറഞ്ഞ സംഭവം. കയ്യിൽ നിന്ന് പോയാൽ വായിക്ക് തോന്നി ഗോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തേലുമൊക്കെ വിളിച്ചാൽ പിന്നെ ഒരു സൗണ്ട് കയറ്റിയിട്ട് സംഭവം തർക്കിക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് കയറ്റി, അതായത് ഇപ്പൊ ഇവള് പറഞ്ഞാ പോയി എല്ലാം പോയി, ഇനി ഇത് വേറെ ഒന്നുമില്ല, ഇനി വയലൻസേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സൗണ്ട് കയറ്റി സംസാരിക്കുക. ആ കൂക്കി ഇവള് പറയണത് പോലെ എന്ത് തേങ്ങയാണെന്ന് മനസ്സിലാവത്തില്ല. ആ രീതിയിലോട്ട് പോകും. എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും കൊള്ളാടെ ബാക്കിയൊക്കെ.
പോയിന്റ് ഔട്ട് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ജാസ്മിൻ ഇവിടെ ശ്രമിക്കുന്നത് ജാസ്മിൻ ആരോടൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എല്ലാവർക്കും ജാസ്മിനോട് ഇത്ര ദേഷ്യം? അപ്പൊ ഇങ്ങനെ ജാസ്മിൻ പറയുന്ന കൂട്ടത്തിൽ ഗബ്രിയുടെ കാര്യമല്ലേ ഗബ്രിയുടെ കാര്യമല്ലേ എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ സായി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറഞ്ഞ എന്താണ്, എനിക്ക് ഗബ്രിയെ കുറ്റം പറയുന്ന കേൾക്കാൻ ഇഷ്ടമല്ല, അപ്പോൾ ഗബ്രിയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഹേർട്ടാവും, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിചാരിക്കാം, സ്നേഹമോ പ്രേമമോ എന്തുവേണോ നിങ്ങൾ വിചാരിച്ചോ, അതൊന്നും എനിക്ക് വിഷയമല്ല എന്ന് പറയുന്നു. അപ്പൊ സായി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗബ്രി കാരണമായിരിക്കും അപ്പൊ ജാസ്മിനും കൂടെ പ്രശ്നം വരുന്നത്, നിങ്ങളിവിടെ ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം, അങ്ങനെയാണോ? അപ്പൊ ഗബ്രിയാണ് എല്ലാ കുഴപ്പമുണ്ടാക്കുന്നതാണെന്നാണോ ജാസ്മിൻ പറഞ്ഞു വരുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞു? ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് സായി, സായി എന്തിനാണ് സായി ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്നുണ്ട്. ശരിക്കും ജാസ്മിൻ ഇവിടെ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ജാസ്മിൻ ഇവിടെ ആരോടൊന്നും ചെയ്തിട്ടില്ല, ജാസ്മിൻ ഭയങ്കര നീറ്റാണ്. അപ്പോൾ ജാസ്മിൻ എന്നിട്ടും എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്താണ്, 12 പേര് ചേർന്ന് ഒറ്റപ്പെടുത്താണ്. പക്ഷെ ഗബ്രിയുടെ കാര്യം ഞാൻ പറയുന്നില്ലേ പറയുന്നില്ലെന്ന് ഇടയ്ക്ക് പറയുന്നതിലൂടെ പറയാതെ ജാസ്മിൻ പറയുന്നൊരു കാര്യം, ആർക്കെങ്കിലും ജാസ്മിനോട് കലിപ്പുണ്ടെങ്കിൽ അത് ഗബ്രിയോടുള്ള കലിപ്പാണ് ജാസ്മിനോട് കാണിക്കുന്നത് എന്ന് തന്നെയാണ്. അത് കറക്റ്റായിട്ട് സായി പോയിന്റ് ഔട്ട് ചെയ്തിട്ടും പിടി കൊടുക്കാതെ വഴുതി പോകുന്നൊരു മീനായിട്ടാണ് ഇന്നലെ ജാസ്മിനെ എനിക്ക് ലൈവിൽ കാണാൻ പറ്റിയത്.
ഇവള് ലാസ്റ്റ് എല്ലാം ഗബ്രിയുടെ തലയിൽ അടിച്ചു വെച്ചിട്ട് പോകാനുള്ള ഒരു മൈൻഡ് സെറ്റും പ്ലാനുമാണ്. അതെനിക്കും മനസ്സിലായി. ഇവളൊരുമാതിരത്തെ കണ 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 സംസാരം കണ്ടപ്പോഴേ എനിക്കും തോന്നി എല്ലാം കൂടി ഇവള് ലാസ്റ്റ് ഗബ്രിയുടെ തലയിൽ വെക്കും. ഗബ്രിയാണ് തെറ്റക്കാരൻ, ഗബ്രിയാണ് കുറ്റക്കാരൻ എന്നൊക്കെ പറഞ്ഞ് അവസാനം ആ സെറ്റപ്പിൽ കൊണ്ടുവയ്ക്കും. അത് അതിന്റെ ഇരിപ്പ് വശവും പോക്ക് വശവും കാണുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. കാരണം ഇന്നലെ തന്നെ അവള് ഈ റൂമിൻ്റെ അകത്ത് പൂട്ടിയിട്ട സമയത്ത് ബ്രോ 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 വിളിയായി. അപ്പൊ ഗബ്രി ആര് ഉണ്ണാക്കാനായി, മനസ്സിലായോ? ഉണ്ണാക്കാനായി അവൻ. ഇനി നൈസായിട്ട് നോക്കിക്കോ, അവനെ ഇങ്ങനെ എന്തേലുമൊക്കെ പറഞ്ഞ അവസാനം എല്ലാ തെറ്റും കുറ്റവും എല്ലാം കൂടെ അവന്റെ തലയെ കൊണ്ടിട്ട് കൊടുക്കും. അതിൻ്റെ ഉള്ള പ്ലാനാണ് ലാസ്റ്റ് കപ്പടിക്കാൻ വേണ്ടിയിട്ട്. ഇവക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഞാൻ പിണങ്ങും, എനിക്ക് പറ്റൂല. സംഭവം ഒട്ടും അർഹതയില്ലാത്ത ടീംസാണ് ഈ ഗബ്രിയാലും ജാസ്മിനും, രണ്ടും കണക്കാ. പിന്നെ ലാസ്റ്റ് ഈ പറയുന്ന പോലെ എല്ലാം കൂടി അവന്റെ തലയിൽ ഇട്ട് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജി എടുക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. കാരണം ജയിക്കാൻ വേണ്ടിയും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യും എന്ന് വേണമെങ്കിൽ കാണിച്ചു കൂട്ടും ലാസ്റ്റ് ഘട്ടത്തിൽ, അവസാന ഘട്ടം ഒരു എത്തും പിടിയില്ല. അത് ഇപ്പൊ തന്നെ അത് നീക്കങ്ങൾ ഗബ്രിയുടെ തലയിൽ, ആ ഗബ്രിയാണ് കുറ്റക്കാരൻ. പ്രേക്ഷകരിലേക്കായാലും അവിടെ ഉള്ള കണ്ടസ്റ്റൻസിന്റെ കയ്യിലേക്കായാലും ഗബ്രിയാണ് കുറ്റക്കാരൻ, അയ്യോ ഗബ്രിയാണ് എന്നുള്ള രീതിയിലുള്ള സാധനങ്ങൾ ജാസ്മിൻ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം ഇന്നലെ അവള് ബ്രോ ബ്രോ എന്ന് അതിൽ വിളിച്ചപ്പോ തന്നെ ഓ അവളുടെ മനസ്സിൽ ആ ചിന്തയാണ്, ബ്രോ ബ്രോ മനസ്സിൽ ആണ്, പക്ഷേ ഗബ്രിയുടെ മനസ്സിൽ അങ്ങനെയല്ല എന്നുള്ള ചിന്ത മാറ്റി ഇട്ട് കൊടുക്കുകയാണ്. മനസ്സിലായി? അത് നമുക്ക് അത്യാവശ്യം പഴങ്കഞ്ഞിയെങ്കിലും കുടിക്കണവന് കാര്യം പിടികിട്ടും. അതുകൊണ്ട് നൈസായിട്ട് ഇനി എല്ലാം കൂടി ഗബ്രിയുടെ തലയിൽ വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല നമ നാരായണ എന്ന് പറയാനുള്ളൊരു സപ്രത്തത്തിലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. ബൈ.